Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വൈസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? ഇന്നലത്തെ മാർക്കറ്റ് അനാലിസിസിന്റെ വീഡിയോയിൽ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളത്, അതായത് ഇന്നത്തെ തമ്പനയിൽ തന്നെ ഞാൻ കൊടുത്തിട്ടുള്ളത് കില്ലിംഗ് വോളറ്റൈലിറ്റി ഇൻ മാർക്കറ്റ് എന്നുള്ളതായിരുന്നു അല്ലേ? സോ ഫസ്റ്റ് തന്നെ പറയാനുള്ളത്, നിങ്ങളൊരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളൊരു ഇന്റർമീഡിയറ്റ് ആയിട്ട് ആളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ലോസിനെ ഇന്ന് മുതൽ കറക്റ്റായിട്ട് സെറ്റ് ചെയ്യുക. കാരണം ഇപ്പോൾ ക്യാൻഡിൽസ് കണ്ടു കഴിഞ്ഞാൽ nifty ഏതാ bank nifty ഏതാന്ന് മനസ്സിലാകാത്ത അവസ്ഥയാണ് അല്ലേ? വെറുതെ 80 പോയിൻറ്റ്സിന്റെ ഒക്കെ മൂവാണ് സിംഗിൾ ക്യാൻഡിൽ nifty യിലും ബാങ്ക് nifty യിലൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സോ ഇത്രയും വലിയ മൂവുകൾ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സൈക്കോളജി ബാലൻസ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുത്ത ആ പോയിന്റ് തന്നെ നിങ്ങൾക്ക് SL വന്നു കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾ റിവെഞ്ചിലേക്ക് വരും, വീണ്ടും നിങ്ങൾ റിക്കവർ ചെയ്യാൻ നോക്കും, അങ്ങനെ ഇവൻച്വലി നിങ്ങളുടെ അക്കൗണ്ട് അടിച്ചു പോകുന്ന രീതിയിലേക്ക് വരും. സോ ഫസ്റ്റ് തരാനുള്ള ഉപദേശം എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് ഡെയിലി ലോസിനെ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ആ ഡെയിലി ലോസിന്റെ ഉള്ളിൽ നിന്നിട്ട് മാത്രം ട്രേഡ് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ ഡെയിലി നമ്പർ ഓഫ് ട്രേഡിനെയും സെറ്റ് ചെയ്യുക. അത് കഴിഞ്ഞാൽ പിന്നെ മാർക്കറ്റിലേക്ക് നോക്കാണ്ടിരിക്കുക. കാരണം ഈവൻ ദോ ക്ലിയർ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് രാവിലെ രാവിലെ തന്നെ ട്രോഫി രണ്ടിടത്തും, അതായത് ഇതൊക്കെയാണ് ഇതിന്റെ കോമഡി എന്ന് പറഞ്ഞാൽ, nifty യിലും bank nifty യിലും എനിക്ക് മുകളിലേക്കുള്ള ട്രേഡ് വന്നു. ഓഫ് കോഴ്സ് bank nifty നല്ല രീതിയിൽ മുകളിലേക്ക് പോകാൻ നോക്കി, അവിടെ വെച്ചിട്ട് nifty എന്തായി, വീക്ക്നെസ് കാണിച്ചു. nifty നല്ല രീതിയിൽ മുകളിലേക്ക് പോകുമായിരുന്നു, വീക്ക്നെസ് കാണിച്ചു, താഴെ വന്നു, SL അടിച്ചു തന്നു. അതിനകത്ത് കഴിഞ്ഞിട്ട് nifty യിൽ ബ്രേക്ക് ഡൗൺ വന്നു, ഷാർപ്പായിട്ടുള്ള ട്രേഡ് ചെയ്യാൻ പിക്ക് ചെയ്തു, അതും പോയിട്ട് SL അടിച്ച് കൈ തന്നു. സോ ബൈയിലും കിട്ടി, സെല്ലിലും കിട്ടി SL. And അതിനുശേഷം ഇൻഫാക്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ 690 എന്നുള്ള ലെവൽ നമ്മൾ ഇന്നലെ മാർക്കറ്റ് അനാലിസിസ് പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ ഒരു ലെവലിനെ സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാനൊരു ട്രേഡ് ഞാനവിടെ ബുക്ക് ചെയ്തു, പിന്നെ ട്രേഡ് ഞാനവിടെ പിക്ക് ചെയ്തു, അതിനകത്തൊരു പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് വേറെ കാര്യം. ബട്ട് എന്നാലും വോളറ്റൈലിറ്റി വെരി ഹൈ ആണ് എന്നുള്ളതാണ് റിയാലിറ്റി എന്ന് പറഞ്ഞാൽ. നല്ല രീതിയിലുള്ള വോളറ്റൈലിറ്റി ഉണ്ട്. പ്രീമിയം ഒക്കെ വെറുതെ കിടന്നിട്ട് ചാഞ്ചാടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. മാർക്കറ്റ് മുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ആ ഒരു സമയത്ത് തന്നെ സിയുടെ പ്രീമിയം താഴത്തേക്കൊക്കെ വരുന്ന ഒരു ബിഹേവിയർ ഒക്കെയാണെന്ന് കാണാൻ പറ്റുള്ളത്. ഇൻഫാക്ട് നമ്മളൊന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണോ നമ്മൾ മാർക്കറ്റ് അനാലിസിസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലൈക്ക് റിയൽ മാർക്കറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ, ആ ഒരു ലെവലിൽ നമുക്ക് ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള ട്രേഡുകളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ചാർട്ടിലേക്ക് എത്തുമ്പോൾ നോക്കാം. ആൻഡ് പറഞ്ഞു വന്ന കേസ് എന്താ വെച്ചാൽ, നിങ്ങൾ ഇന്റർമീഡിയറ്റ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു രണ്ട് കാര്യത്തിന് നിങ്ങൾ പ്രോപ്പറായിട്ട് സെറ്റ് ചെയ്യുക. ഡെയിലി നമ്പർ ഓഫ് ട്രേഡ്സിന് സെറ്റ് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ ഡെയിലി ലോസ് ലിമിറ്റിനെയും നിങ്ങൾ റിസ്ക് ലിമിറ്റിനെയും നിങ്ങൾ പ്രോപ്പറായിട്ട് സെറ്റ് ചെയ്യണം എന്നുള്ളതാണ്. ആൻഡ് ഇനി അടുത്ത ദിവസത്തേക്കുള്ള കാര്യത്തിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡേ എൻഡ് ചെയ്തിട്ടുണ്ട്, in the sense week end ചെയ്തിട്ടുണ്ട്. സോ നമ്മൾ പുതിയൊരു വീക്കിലേക്ക് കടക്കാൻ പോവുകയാണ്. ആൻഡ് ആ ഒരു പുതിയ വീക്കിലേക്ക് കടക്കുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഇൻഫാക്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവൻ വീക്കിലേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഇവൻ വീക്കിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഓഫ് കോഴ്സ് നമുക്ക് പിന്നെ വിക്സ് ചെറുതായിട്ട് ഹൈ ആയിട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ വോളറ്റൈലിറ്റി അത്യാവശ്യം കൂടുതലായിട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു കാര്യങ്ങളൊക്കെ അവിടെ തന്നെയുണ്ട്. ആൻഡ് അതിന്റെ കൂട്ടത്തിൽ തന്നെ ഇന്ന് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അത്ര ഭയങ്കരമായിട്ടുള്ള സിനാരിയോ ഇല്ലാന്നുണ്ടെങ്കിലും bank nifty യിൽ അത്യാവശ്യം നല്ലൊരു വീക്ക്നെസ് ക്യാൻഡിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ വീക്ക്ലി അനാലിസിസ് നമുക്ക് ചെയ്യാം. ആൻഡ് അതിനുശേഷം ഡെയിലി അനാലിസിസിലേക്ക് പോകാം. ആൻഡ് ഇൻഫാക്ട് അതിനുശേഷം നമുക്ക് മൺഡേയിലേക്കുള്ള ലെവൽസ് എന്തൊക്കെയാണ്, എങ്ങനെയാണ് നമ്മുടെ ട്രേഡ് പ്ലാനുകൾ ഉണ്ടാവേണ്ടത് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്.
ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty ബാങ്കിൻ്റെ ചാർട്ടിലാണ്. ഞാൻ ആദ്യം നമുക്ക് Telegram ചാനലിലേക്ക് ഒന്ന് പോകാം. ഞാനിന്ന് രാവിലെ മുകളിലേക്കുള്ള അപ്ഡേറ്റ് ഒന്നും തന്നിട്ടില്ല. എനിക്ക് പിന്നെ വലിയ ഉറപ്പില്ലാത്തൊരു ട്രേഡ് ആയിരുന്നു അത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ മുകളിലേക്കുള്ള ലെവൽസ് അപ്ഡേറ്റ് ചെയ്യാണ്ടിരുന്നത്. ആൻഡ് എൻ്റെ കണ്ടീഷനിൽ വന്നിട്ടുള്ള ട്രേഡാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആ ട്രേഡിനെ പിക്ക് ചെയ്തു. SL എത്രയാണ് വാങ്ങിക്കുക എന്നുള്ളത് ഓഫ് കോഴ്സ് എല്ലാ പ്രാവശ്യവും പറയണ പോലെ എനിക്കറിയാം SL എത്രയാണ് വാങ്ങിക്കേണ്ടത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അതിൽ നോ വറീസ് എന്നുള്ളതാണ്. 24,110 എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ആൻഡ് അതുപോലെ തന്നെ 52,830 എന്നുള്ള ലെവലാണ് പറഞ്ഞിട്ടുള്ളത്. സോ nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 24,110-ന്റെ താഴെ പ്രോപ്പർ ക്യാൻഡിൽ ക്ലോസ് കിട്ടാനാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇവിടെയാണ് 24,110 വരുന്നത്. ആൻഡ് ഈ ഒരു ലെവലിൻ്റെ താഴെയായിട്ട് പ്രോപ്പർ ക്യാൻഡിൽ ക്ലോസ് കിട്ടുന്നത് ഈ ഒരു ക്യാൻഡിൽ വെച്ചിട്ടാണ്. അതിനകത്ത് താഴത്തേക്ക് നല്ലൊരു മൂവും അവിടെ കിട്ടിയിട്ടുണ്ട്. ആൻഡ് അഗെയിൻ നമ്മൾ nifty ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 830 എന്നുള്ള ലെവലിലാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു ലെവലിലാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ആൻഡ് ഈ ഒരു ലെവലിൻ്റെ താഴെ ഇതാണ് ക്യാൻഡിൽ ക്ലോസ് വന്നിട്ടുള്ളത്. ബട്ട് ഇതിനകത്ത് നിങ്ങൾ പിക്ക് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ക്യാൻഡിൽസ് വരുമ്പം ഇതിനെ അവോയ്ഡ് ചെയ്യുക. അത് ഒരിക്കലും നിങ്ങൾക്ക് SL suit ആവില്ല. ബട്ട് എഗെയിൻ മാർക്കറ്റ് വന്നിട്ട് റിജക്റ്റ് ആകുന്നത് സെയിം പോയിന്റ് തന്നെയാണ്. അതിൻ്റെ താഴെ വരുന്ന ട്രേഡുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുന്നതാണ്. ബട്ട് ഇൻഫാക്ട് ഇതിനകത്ത് ഞാൻ ഈ ഒരു ട്രേഡിന് ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ ഓൾറെഡി ഞാൻ എൻ്റെ റിസ്ക് ബാങ്ക് nifty യിലും nifty യിലും കപ്പടിച്ചിട്ടിരിക്കുകയായിരുന്നു. ആൻഡ് അതിനുശേഷം ഇവിടെ ഇങ്ങനെ ഒരു ബുള്ളിഷ് ക്യാൻഡിൽ റിവേഴ്സിലൂടെ കണ്ടതോടുകൂടി ഞാൻ എന്ത് ചെയ്തു, ഒന്ന് ഹോൾഡ് ചെയ്തു. ആൻഡ് അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ താഴത്തേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്ന സമയത്താണ് ഞാൻ എൻ്റെ ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നത് എന്നുള്ളതാണ്. ആൻഡ് ഇനി നാളത്തേക്ക് എന്താണെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം നമുക്ക് പിന്നെ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് ഒന്ന് പോകാം. ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ക്ലിയർ ആയിട്ട് കാണുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ nifty ബാങ്കിൽ ഇവിടുന്ന് നല്ല രീതിയിൽ ഒരു സെൽ ഓഫ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ. സോ nifty ബാങ്കിൽ നല്ല രീതിയിൽ ഒരു സെൽ ഓഫ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇൻഫാക്ട് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായിട്ടില്ല, ഇത് ജസ്റ്റ് ഒരു ബേസ് ക്രിയേഷൻ എന്നുള്ള രീതിയിൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ആൻഡ് മാർക്കറ്റ് മേ ബി എന്തും കൂടെ ചെയ്തേക്കാം, ഈ ഒരു ലോയിനെ പ്രൊട്ടക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഇവിടുന്ന് മുകളിലേക്ക് റിവേഴ്സായി പോകാനുള്ള സാധ്യത അവിടെ ഉണ്ട് എന്നുള്ളതാണ്. എന്തുകൊണ്ട് ഞാനത് പറഞ്ഞു എന്ന് വെച്ചാൽ നമുക്ക് പ്രീവിയസ് എക്സാമ്പിൾസ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന കേസ് ഇത് തന്നെയാണ്. മാർക്കറ്റിലൊരു ട്രെൻഡിങ് ആയിരുന്നു, ഈ ഒരു ലോയിനെ പ്രൊട്ടക്ട് ചെയ്തു, നെഗറ്റീവ് ക്യാൻഡിലാണ് ഇൻഫാക്ട് വന്നിട്ടുള്ളത്. ബട്ട് ലോയിനെ പ്രൊട്ടക്ട് ചെയ്തു, മാർക്കറ്റ് മുകളിലേക്ക് കയറിപ്പോയി. ആൻഡ് എത്ര പ്രാവശ്യം നമുക്ക് കാണണം, ട്രെൻഡിങ് ഉണ്ടായിരുന്നു, ഈ ലോയിനെ പ്രൊട്ടക്ട് ചെയ്തു, മാർക്കറ്റ് മുകളിലേക്ക് കയറിപ്പോയി. അതേപോലെ നമുക്ക് പല സ്ഥലത്തും ഈ സിനാരിയോസ് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടുന്ന് നല്ലൊരു ട്രെൻഡിങ് ഉണ്ടായിരുന്നു, ലോയിനെ പ്രൊട്ടക്ട് ചെയ്തു, ലോയിനെ പ്രൊട്ടക്ട് ചെയ്തു, മാർക്കറ്റ് അഗെയിൻ മുകളിലേക്ക് കയറിപ്പോയി. ലോയിനെ പ്രൊട്ടക്ട് ചെയ്തു, മാർക്കറ്റ് അഗെയിൻ മുകളിലേക്ക്, ലോയിനെ പ്രൊട്ടക്ട് ചെയ്തു, മാർക്കറ്റ് ആ ഒരു ലെവലിൽ നിന്ന് കൺസോൾഡേറ്റ് ചെയ്തു. സോ ഇമ്മീഡിയറ്റ് ആയിട്ടൊരു വീഴ്ച ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ ഓഫ് കോഴ്സ് നമുക്കവിടെ സാധ്യതകൾ നമുക്ക് കാണാൻ പറ്റും. ബട്ട് നമുക്കൊരു സാധ്യതയും വെച്ചിട്ട് നമുക്കൊരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, അഗ്രസീവായിട്ടുള്ള പൊസിഷൻസിനെ ബിൽഡ് ചെയ്യാൻ പറ്റില്ല. സോ അൺലെസ് ആൻഡ് അണ്ടിൽ ഈ ഒരു ലെവലിൻ്റെ താഴെ ഈ ഒരു ലോയിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു പിന്നെ ഓക്കെ ഒരു കൺഫേം സെല്ലിങ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ള ലെവലിൽ നമുക്ക് നമ്മുടെ ആക്ച്വൽ ക്വാണ്ടിറ്റിയും വെച്ചിട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ. സോ നാളത്തേക്ക് ഞാൻ എടുക്കുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ 24,000 എന്നുള്ള ലെവലിൽ തന്നെയാണ്. ഈ 24,000 താഴെയായിട്ട് പ്രോപ്പറായിട്ട് മാർക്കറ്റ് സസ്റ്റെയിൻ ആവണം.
ആൻഡ് 15 മിനിറ്റിലേക്ക് പോകുമ്പോൾ നമുക്ക് ലെവൽസും കാര്യങ്ങളൊക്കെ ആക്യുറേറ്റ് ആയിട്ട് നോക്കാം. എങ്കിൽ മാത്രമേ നമുക്ക് താഴത്തേക്കുള്ള ട്രേഡിന് നമുക്ക് അഗ്രസീവായിട്ട് പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ. ആൻഡ് ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വേറൊരു സിനാരിയോ ഉണ്ടാവുകയാണ്. കാരണം ഇതാണ് ഞാൻ കൺഫ്യൂഷൻ്റെ കേസ് ഞാൻ പറഞ്ഞത്. സി, ഇവിടെ ഈ ഒരു ലോയിനെ പ്രൊട്ടക്ട് ചെയ്ത് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന മാർക്കറ്റിൽ ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്തപ്പോൾ ഇതിനകത്ത് നിന്ന് സെൽ ഓഫ് വന്നിട്ടുണ്ട് അല്ലേ. ആൻഡ് അഗെയിൻ ഈ ഒരു ലോയിൻ്റെ താഴത്തേക്ക് മാർക്കറ്റ് വന്നപ്പോൾ ഇവിടെ ഒരു സെൽ ഓഫ് വന്നിട്ടുണ്ട്. സോ അതേ സെയിം എക്സാമ്പിൾസ് പല സ്ഥലത്തും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ. എല്ലാ പോയിന്റിലും പ്രൈസിൻ്റെ ബിഹേവിയർ എന്ന് പറഞ്ഞാൽ സെയിം ആണ്. നമ്മൾ സ്ട്രാറ്റജി മാറ്റി കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് ഈ SL-ഉം കാര്യങ്ങളൊക്കെ വരുന്നത്. പ്രൈസ് ഓൾവേസ് നമ്മളോട് പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ സെയിം ആണെന്നുള്ളതാണ്. സോ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ വരുമ്പോൾ നമുക്ക് ഓൾറെഡി ഒരു കൺഫർമേഷൻ ആയിട്ടുണ്ട്. ഓക്കെ, മാർക്കറ്റ് ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ബട്ട് മാർക്കറ്റിനടുത്തായിട്ടുള്ള സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിലായിട്ട് മാർക്കറ്റ് ഒരു സപ്പോർട്ട് കൂടി വരുന്നുണ്ട്. കാരണം പ്രീവിയസ്ലി പിന്നെ ഉണ്ടായിട്ടുള്ള ഓൾ ടൈം ഹൈ ആണ്, അതിൻ്റെ ബ്രേക്ക് ഔട്ട് ലെവലാണ്. സോ അതുകൊണ്ട് തന്നെ അവിടെ നമുക്കൊരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ നമുക്ക് ഈ ഒരു ലെവൽ തന്നെ വെച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള അനാലിസിനെ പ്ലാൻ ചെയ്യാം, എങ്ങനെയായിരിക്കണം നമ്മളുടെ മൺഡേയിലേക്കുള്ള കാര്യങ്ങൾ എന്നുള്ളത്. അതിന് ഞാൻ 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ, സി 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ ഞാൻ നോക്കിയാൽ എനിക്കിവിടെ ക്ലിയർ ആയിട്ടൊന്ന് കാണാൻ പറ്റുന്നത് എന്താണ്, ഈ ഒരു ലെവലിനെ ഞാൻ പ്രതീക്ഷിച്ച ലെവൽ എന്ന് പറഞ്ഞാൽ പിന്നെ ഈ ഒരു ലെവലിൽ നിന്ന് റിവേഴ്സൽ ഉണ്ടാവും ഞാൻ പ്രതീക്ഷിച്ചു, ഞാനവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബട്ട് അതിനെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റി. സോ അതുകൊണ്ട് മാർക്കറ്റ് എങ്ങോട്ട് പോകുന്നു എന്നുള്ള രീതിയിൽ നമ്മൾ പിന്നെ മാർക്കറ്റിൻ്റെ കൂടെ പോവുക എന്നുള്ളത് തന്നെയാണ്, വേറെ പിന്നെ അഭ്യാസങ്ങൾക്കൊന്നും മുതിർന്നിട്ടില്ല എന്നുള്ളതാണ്. ആൻഡ് ഇൻഫാക്ട് നമ്മൾ നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ അനാലിസിസ് സിമ്പിളാണ്. അതിനകത്ത് 50 to 500 എന്നുള്ള ലെവലിൻ്റെ താഴെയായിട്ട് മാർക്കറ്റ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്ലൈറ്റ്ലി നെഗറ്റീവ് സെൻറ്റിമെൻറ്റ് തന്നെ ആയിരിക്കും ഉണ്ടാവുക. മാർക്കറ്റിൽ എന്തെങ്കിലും ഒരു പോസിറ്റീവ് മൂവ്, ഷാർപ്പായിട്ടുള്ള റിവേഴ്സൽ മൂവോ കാര്യങ്ങളൊക്കെ നമുക്ക് പ്ലാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ 50 to 500 എന്നുള്ള ലെവലിൻ്റെ മുകളിലായിട്ട് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റേണ്ടതുണ്ട്. ആൻഡ് ഇൻഫാക്ട് ഇന്നത്തെ കേസിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കിളി പോകുന്ന പരിപാടികളായിരുന്നു അന്ന് മാർക്കറ്റിലുണ്ടായിരുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള രീതി ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. ചാർട്ടിനെ വായിക്കുമ്പം ഈ ഒരു രീതിയിൽ നിങ്ങൾ പിന്നെ വായിച്ചു പോവുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യമാകും അത്. ഞാനിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഈ ഒരു സെൽ ഓഫ് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ബുള്ളിഷ് എൻഗൾഫിംഗ് ക്യാൻഡിൽ ഉണ്ടായി, അത് ഫെയിലിയർ ആയി. എഗെയിൻ ഇവിടെ സൂപ്പർ സ്ട്രോങ് ആയിട്ടുള്ളൊരു ക്യാൻഡിൽ ഉണ്ടായി, ചെറുതായിട്ട് മാർക്കറ്റ് ഒന്ന് മൂവ് ചെയ്തു, എഗെയിൻ അത് ഫെയിലിയർ ആയി. എഗെയിൻ ഇവിടെ ഒരു ഹാമർ ക്യാൻഡിൽ ഉണ്ടായി, സെയിം പോയിന്റ് തന്നെ വന്നിട്ട് എഗെയിൻ അതിന് കണ്ടിന്യൂഷൻ ഉണ്ടായി, അത് ഫെയിലിയർ ആയി. ഇങ്ങനെയുള്ള സിനാരിയോ ഒക്കെ ഉണ്ടാവുന്നുണ്ട്. സോ that simply means ഇവിടെ നല്ലൊരു സെല്ലിംഗ് പ്രഷർ അവിടെ ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ സിമ്പിളായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ 50 to 500 എന്നുള്ള പോയിന്റ് എനിക്ക് ക്രൂഷ്യലായിട്ടുള്ള പോയിന്റാണ്. അതിൻ്റെ മുകളിലേക്ക് അപ്രോച്ച് ചെയ്താൽ മാത്രമേ ഇൻഫാക്ട് ബൈയിങ്ങിലേക്ക് ഷാർപ്പായിട്ടുള്ള മൊമെൻറ്റം വരുന്നുണ്ടെങ്കിൽ 650 എന്നുള്ള ലെവലിൻ്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ 650 ഇവിടെ ആയിട്ട് വരിക. ഓക്കെ, ഈ ഒരു ലെവലിൻ്റെ മുകളിൽ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ മുകളിലേക്ക് ചെറുതായിട്ടെങ്കിലും ഒരു മൊമെൻറ്റം കിട്ടുള്ളൂ. കാരണം അപ്പോൾ മാത്രമേ ഈ 50 to 500 എന്നുള്ള രീതി പോയിന്റിലുള്ള പിന്നെ സെല്ലേഴ്സ് അതിനകത്ത് നിന്ന് എക്സിറ്റ് ആവുള്ളൂ.
അങ്ങനെയാണെങ്കിൽ മാത്രമേ ഒരു മൊമെൻറ്റം നമുക്കവിടെ പോസിബിൾ ആയിട്ടുള്ളൂ എന്നുള്ളതാണ്. ആൻഡ് താഴത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഞാൻ ഈ പറഞ്ഞ ലെവലിൻ്റെ താഴെയായിട്ട് നമുക്കൊരു വീക്ക്നെസ്സിനെ ട്രീറ്റ് ചെയ്യേണ്ടി വരും. സോ എന്തെങ്കിലും ലൈവ് മാർക്കറ്റിൽ എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റി കാണുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ ടെലഗ്രാമിൽ അറിയിക്കാനായിട്ട് ശ്രമിക്കാം. ആൻഡ് ഇതിനകത്ത് വേറൊരു കാര്യം കൂടി പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ അഗെയിൻ പറഞ്ഞല്ലോ, മാർക്കറ്റിൽ ഈ ഒരു ലെവലിൻ്റെ മുകളിലേക്കായിട്ട് മാത്രമേ ബൈയിങ്ങിന് ഓപ്പർച്യൂണിറ്റി ഉള്ളൂ എന്നുള്ളത്. സി, ഇതിനകത്ത് ആവറേജ് ക്ലോസിങ് നമുക്ക് വന്നിട്ടുള്ളത് ഈ ഒരു ലെവലിലാണ്. ഈ ഒരു ലെവലിൽ നമുക്ക് വേറൊരു കാര്യം കൂടി കാണാൻ പറ്റുന്നുണ്ട്. ഇത് മാർക്കറ്റിൽ ലാസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള സ്വിംഗ് ആണ്. ഈ ഒരു സ്വിങ്ങിനെ മാർക്കറ്റ് ലാസ്റ്റ് ക്യാൻഡിൽ താഴത്തേക്ക് ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യാനായിട്ട് മാർക്കറ്റ് നോക്കിയിട്ടുണ്ടല്ലേ. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു ലെവലിൻ്റെ താഴെ മാർക്കറ്റിലൊരു ചെറിയ സെല്ലിംഗ് പ്രഷറും കാര്യങ്ങളൊക്കെ നമുക്ക് കാണിച്ചേക്കാം. ബട്ട് നമുക്ക് ക്ലിയർ കട്ട് മൊമെൻറ്റം കിട്ടണം എന്നുണ്ടെങ്കിൽ, അതായത് മാർക്കറ്റിൽ let's assume market ഈ റേഞ്ചിലൊക്കെ ഓപ്പൺ ആയിട്ട് ഒന്നിങ്ങനെ മുകളിൽ പോയിട്ട് ഇവിടുന്ന് ഒരു റിജക്ഷൻ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് പിന്നെ നമുക്ക് ട്രേഡിനെ പ്ലാൻ ചെയ്യാം ഈ ഒരു പോയിന്റ് വരെ. ആൻഡ് ഇതിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഈ ഒരു പോയിന്റ് വരെ ഈസി ആയിട്ട് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. എന്താണ് ഞാൻ പറഞ്ഞത്? ഒന്നുകൂടി പറയണം. ഈ ഒരു ലെവലിൻ്റെ താഴെയായിട്ട് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് മാർക്കറ്റ് രണ്ട് പ്രാവശ്യം റിജക്ഷൻ കാണിക്കാൻ നോക്കി, എഗെയിൻ ഇവിടെ സസ്റ്റെയിൻ ചെയ്തിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു ലെവലിൻ്റെ താഴെയായിട്ട് മാർക്കറ്റ് നിൽക്കുമ്പം, അതായത് 52,500-ന്റെ താഴെയായിട്ട് മാർക്കറ്റ് നിൽക്കുമ്പോൾ മാർക്കറ്റിൽ വീക്ക് തന്നെയാണ്. ബട്ട് ഇവിടുന്ന് ഒരു ചെറിയ പുൾ ബാക്ക് ഒക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്നായിരിക്കും ഫ്രഷ് സെല്ലേഴ്സ് ഇതിനകത്ത് എൻ്റർ ആവുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവൽ വരെയുള്ള ടാർഗറ്റിനെ നമുക്ക് പ്ലാൻ ചെയ്യാം. ആൻഡ് ഫെർദർ ബ്രേക്ക് ഡൗൺ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ 52,000 എന്നുള്ള ലെവൽ വരെയുള്ള ടാർഗറ്റിനെ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. കാര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. രണ്ട് പ്രാവശ്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. സോ ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക ആൻഡ് റിട്രേസ്മെൻറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഫ്ലാറ്റ് ഓപ്പൺ ആയിട്ട് മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഒരു റിട്രേസ്മെൻറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് അതുപോലെ തന്നെയാണ് ഗ്യാപ്പ് ഡൗൺ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിലും ഒരു റിട്രേസ്മെൻറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ആൻഡ് ഏതൊരു പോയിന്റ് നിന്നാണോ, അതായത് ഈ ഒരു പോയിന്റ് നിന്നോ അല്ലെങ്കിൽ ഈ ഒരു പോയിന്റിന്നോ സെല്ലേഴ്സ് ആക്റ്റീവ് ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു സെല്ലിംഗ് ട്രേഡിലേക്ക് ഇരിക്കാൻ പറ്റും. നല്ലൊരു മൊമെൻറ്റം നമുക്കവിടെ കാണാൻ സാധ്യതയുണ്ട് സെല്ലിംഗ് സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ. ബട്ട് ബൈയിങ് സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ let's see, wait and watch. കാരണം എന്താ വെച്ചാൽ 52,500 എന്നുള്ള ലെവലൊക്കെ അതിൻ്റെ മുകളിൽ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ആൻഡ് ഇനി ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ 52,500-ന്റെ മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടോ, ഈ ഒരു ലെവലിനെ മാർക്കറ്റ് റെസ്പെക്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. അതിൻ്റെ മുകളിൽ പ്രോപ്പറായിട്ട് പ്രൈസ് ആക്ഷനും കാര്യങ്ങളൊക്കെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ മുകളിലേക്കുള്ള ട്രേഡിനെ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഈ ഒരു പോയിന്റിനൊക്കെ തന്നെ വാച്ച് ചെയ്യേണ്ടതൊക്കെ മാർക്കറ്റ് നല്ല കൺസോളിഡേറ്റഡ് റേഞ്ചാണ്. അതിന് nifty യിലേക്ക് തിരിച്ചു പോകുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തിങ് എനിക്ക് പറയാനുള്ളത്, ഇവിടുന്ന് എഗെയിൻ എന്തായിട്ടുണ്ട്, ഓൾ ടൈം ഹൈയിൽ നിന്ന് ഷാർപ്പായിട്ടുള്ളൊരു ഫോൾ എഗെയിൻ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇന്നലെ അനാലിസിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, നിങ്ങളതിനെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ് കേട്ടോ. സോ നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിനെയാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. അതായത് 32, sorry, 23,985 എന്നുള്ള ലെവലിനെയാണ്. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവൽ കൂടിയാണ്, 24,050 എന്നുള്ള ഈ ഒരു പോയിന്റ് കൂടിയാണ്. സോ ഈ ഒരു രണ്ട് റേഞ്ചിനെയാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൻ്റെ മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റായിട്ട് നമുക്ക് ഈ ഒരു ലെവലിലേക്ക് എടുക്കാൻ പറ്റും. And the level is around 120 എന്നുള്ള ലെവലാണ്. ആൻഡ് താഴത്തേക്കാണ് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, ഈ ലെവലിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്തിട്ട് താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് 23,900 എന്നുള്ള ലെവലിന് എടുക്കാൻ പറ്റും. ആൻഡ് 900-ന്റെ താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ക്ലീൻ ആയിട്ട് 800 അല്ലെങ്കിൽ അതിൻ്റെ താഴത്തേക്കുള്ള മൊമെൻറ്റം നമുക്ക് ഈസി ആയിട്ട് കിട്ടുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ഈ രണ്ട് ലെവലിനെയും വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. Again gap up or gap ഡൗണുകളാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ initially ഒന്ന് വെയിറ്റ് ചെയ്യുക. ആൻഡ് അതിനുശേഷം ഏത് ഡയറക്ഷനിലേക്ക് ആ മാർക്കറ്റിലെ മൊമെൻറ്റം കണ്ടിന്യൂ ആവുന്നതെന്ന് നോക്കുക. അതിനുശേഷം മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. ഇനി ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ, അതിന് മുമ്പ് നമ്മൾ nifty മിഡ് ക്യാപ്പിൻ്റെ എക്സ്പയറി ആണ് വരാൻ പോകുന്നത് മൺഡേ. ആൻഡ് സോ നമുക്ക് ആദ്യം മിഡ് സെലക്റ്റിലേക്ക് ഒന്ന് പോയിട്ട് വരാം. സോ മിഡ് ക്യാപ്പിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യം, മിഡ് ക്യാപ്പ് ഇവിടെ ഒരു ബേസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് 12,220 എന്നുള്ള ലെവലാണ്, 12,220. ആൻഡ് അപ്പോ സൈഡിൽ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്. ഓക്കെ, 12,220 ഈ ഒരു ലെവലിനെ എടുക്കാം. ആൻഡ് അതുപോലെ തന്നെ ഈ ഒരു 50 പോയിന്റ്സിൻ്റെ റേഞ്ച്. സോ ഈ ഒരു രണ്ട് റേഞ്ചിലാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്. ഈ ഒരു ലെവലിൻ്റെ താഴെ മുകളിലായിട്ടായിരിക്കും മൊമെൻറ്റം ഉണ്ടാവുക. ഇമ്പോർട്ടൻറ്റ് സപ്പോർട്ടാണ് ഈ ഒരു ലെവൽ എന്ന് പറഞ്ഞാൽ. ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. ഈ ഒരു ലെവലിൻ്റെ മുകളിൽ മാർക്കറ്റ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആവശ്യമില്ലാത്ത ഷോർട്ടുകളൊന്നും ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ്. ആൻഡ് അതുപോലെ തന്നെ എന്താണ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ള ലെവലാണ്. അതിൻ്റെ താഴത്തേക്ക് മാർക്കറ്റ് വന്നു, ഒരു ഷാർപ്പായിട്ടുള്ള ഫോൾ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. സോ ആസ് ഓഫ് നോ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ, 1 സെക്കൻഡ്, HDFCയിൽ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിൽ തന്നെയാണ്. ഇത് എന്നെ സംബന്ധിച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവലാണ്. ഈ ഒരു ലെവലിൻ്റെ താഴെയായിട്ട് നിൽക്കുമ്പം ഫർദർ വീക്ക്നെസ് തന്നെയാണ് ഇതിനകത്തുള്ളത്. ടാർഗറ്റായിട്ട് നമുക്ക് ഈ ഒരു ലെവലിലേക്ക് എടുക്കാൻ പറ്റും. ആൻഡ് ഈ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെയായിട്ടൊരു പിന്നെ ലെവൽ വരുന്നുണ്ട്. ഇതിനെയും കൂടെ ഒന്ന് വാച്ച് ചെയ്യുക. അതിൻ്റെ മുകളിലേക്ക് ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഫർദർ അപ്പർ സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ് അവിടെ ഉണ്ടാവും. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ ICICI ബാങ്കിൽ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള ലെവൽ ഇത് തന്നെയാണ്. ഷാർപ്പായിട്ടൊരു മൂവ് നമുക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട് അല്ലേ. സോ നിങ്ങൾക്ക് പിന്നെ nifty ആൻഡ് ബാങ്ക് nifty യിൽ തന്നെ ട്രേഡ് ചെയ്തോളുന്നില്ല കേട്ടോ കാശ് ഉണ്ടാക്കാനായിട്ട്. നമ്മളുടെ പിന്നെ ക്ലാസ്സിലൊക്കെ ജോയിൻ ആയിട്ടുള്ള ആളുകളൊക്കെ F&Oയിലൊക്കെ ലൈക്ക് സ്റ്റോക്കിൻ്റെ ഓപ്ഷൻസിലൊക്കെ ട്രേഡ് ചെയ്തിട്ട് പ്രോപ്പറായിട്ട് പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ട്. സോ ഒന്നോ രണ്ടോ സ്റ്റോക്കിനെ മാത്രമേ അവർ വാച്ച് ചെയ്യുന്നുള്ളൂ. വാച്ച് ചെയ്യുന്ന മെത്തേഡുകളും കാര്യങ്ങളൊക്കെ ഡിഫറെൻ്റ് ആണ്. ആൻഡ് അതിനകത്ത് പ്രോപ്പറായിട്ടുള്ള പ്രോഫിറ്റുകൾ ഉണ്ടാക്കുന്നുണ്ട്. So Nifty and bank Nifty എന്ന് പറഞ്ഞാൽ ഹൈലി വോളട്ടൈലാണ്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ചിലപ്പോൾ കൈ പൊള്ളാനുള്ള സാധ്യത അവിടെയുണ്ട് അല്ലേ. സോ പിന്നെ ഈ സ്റ്റോക്കിനൊക്കെ തന്നെ നിങ്ങൾ വാച്ച് ചെയ്താൽ തന്നെ intraday യിൽ ഷോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇൻ the sense ഞാൻ ഓപ്ഷൻസിലേക്ക് പോകാനല്ല ഞാൻ പറഞ്ഞത്, intraday യിൽ ഷോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നല്ല പ്രോഫിറ്റുകൾ അവിടെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഹൈലി വോളട്ടൈലിറ്റിയും കാര്യങ്ങളൊന്നും അവിടെ ഉണ്ടാവില്ല എന്നുള്ളതാണ്. സോ ആസ് ഓഫ് ഞാൻ ICICI ബാങ്കിൽ വാച്ച് ചെയ്യുന്നത് 1195 എന്നുള്ള ലെവലാണ്. 1195-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് അതുപോലെ തന്നെ പിന്നെ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ, സോറി 1 സെക്കൻഡ്, ഇവിടെ നമുക്കൊരു ഫേക്ക് ലെവൽ വരാൻ സാധ്യതയുണ്ട്. സോ ഈ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 1798 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. 1798-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ വീക്ക്നെസ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് ആക്സിസ് ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ പറഞ്ഞ ലെവലിന്റെ താഴെയായിട്ട് ഷാർപ്പായിട്ടുള്ള മൂവ്മെൻറ്റാണ് നമുക്കവിടെ കാണിച്ചിട്ടുള്ളത്. സോ എഗെയിൻ നമ്മൾ നാളെ വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ 1260 എന്നുള്ളതാണ്. 1260 താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു വീക്ക്നെസ് തന്നെയാണ് അവിടെ ഉള്ളത്. ആൻഡ് അതുപോലെ തന്നെ ഇൻഫിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് തന്നെയാണ് ലെവൽ 1560. 1560-യുടെ താഴെ വന്നാൽ മാത്രം ഒരു വീക്ക്നെസ് പ്രതീക്ഷിച്ചാൽ മതി. ആൻഡ് TCSൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ 3900 എന്നുള്ള ലെവലാണ്. 3900-യുടെ താഴെ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ലെവൽ ഓഫ് ടാർഗറ്റ് ആയിട്ട് വരാൻ പോകുന്നത് ഈ ലെവലാണ്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആൻഡ് റിലയൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ള ചെറിയ ബ്രേക്ക് ഔട്ട് ലെവൽ ഈ ഒരു ലെവലാണ്. സോ അതായത് 3125 എന്നുള്ള ലെവൽ. 3125-ന്റെ താഴെ വന്നാൽ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ്, ഷാർപ്പ് ഫോൾ അല്ല, എന്തോ പിന്നെ ഇവിടുന്ന് ഷാർപ്പായിട്ടുള്ളൊരു മൊമെൻറ്റം കാണിച്ചിട്ടുണ്ട്. സോ എന്തായാലും പ്രോഫിറ്റ് ബുക്കിംഗ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ടാക്സിന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് എന്താണ് അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ഔട്ട്കം എന്താണെന്നൊക്കെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. ബൈ.